500 രൂപ ഒരു വീടാണ് ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം.
നമസ്കാരം. Renu sudhi, സോറി, ഇനി renu sudhi എന്ന് വിളിക്കണ്ട, നമുക്ക് രണാ സുന, അതാണ് നിനക്ക് പറ്റിയ പേര്, രണാ സുന. അങ്ങനെ പാണ്ടിക്കാട് കുഞ്ഞാന് ശേഷം അത് അവതരിപ്പിക്കുന്നു രേണു സുധിയുടെ രണാസുനയുടെ ലക്കി ഡ്രോ. 500 രൂപ കൊടുക്കും, നിങ്ങൾക്കൊരു 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് ഉടനെ തരും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ രണാ സുന വന്നിട്ടുണ്ട് മക്കളെ, വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു വിവാദം, അതായത് നമുക്കറിയാമല്ലോ, ആ ഒരു ലക്കി ഡ്രോ വഴി ഒരു വീട് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ ഉടായ്പ എടുത്ത് അവരുടെ ബന്ധുക്കൾക്ക് തന്നെ എന്ത് ചെയ്തു, സാധനം കൊടുത്തു. അതിപ്പോഴും കത്തി നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ അതൊരു ഇല്ലീഗലാണ്, നമുക്ക് ചെയ്യാൻ പാടില്ല. നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സാധനം ചെയ്യാൻ പാടില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പോഴും അത് കത്തിക്കൊണ്ട് നിൽക്കുന്ന സമയമാണ്. ഇപ്പോഴും ഈ പാണ്ടിക്കാട് കുഞ്ഞൻ ഇപ്പോഴും മുഖം കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ഒളിച്ചും പാത്തൊക്കെ നടക്കുകയാണ്. ആ സമയത്താണ് രണാസുനയും പിന്നെ ഇപ്പം കൂടെ കൊണ്ട് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവന്റെ പേരെന്തിന്, പ്രതീഷ്, അവനും കൂടി ചെന്ന് അടുത്ത ഉഡായിപ്പ്, അടുത്ത പറ്റിപ്പ്. എന്താണ് ഈ നിങ്ങളുടെ ഈ അവളെ സപ്പോർട്ട് ചെയ്യുന്നവർ പറഞ്ഞത്, ആ കൊച്ചു എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, ഇതൊരു പാവം കൊച്ചല്ലേ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ അവർക്ക് ചെലവിന് കൊടുക്കുവോ എന്നൊക്കെ പറയുന്ന, എന്നൊക്കെ ഇവരൊക്കെ അന്ധമായിട്ട് വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ചെകിടത്തുള്ള അടിയാണിത്. ഈ അന്ധമായിട്ട് വിശ്വസിച്ചിരുന്നില്ല, അവർക്ക് ഇവിടെ ചെപ്പ എന്നാ പിടിച്ചോ എന്നിവർ കിട്ടിയ ഒരു അടിയാണ് ഇപ്പോ ഈ ഒരു ഉഡായിപ്പ്. ഇത് 100% ഉഡായിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം, ഇത് ഉഡായിപ്പ് തന്നെയാണ്. അപ്പൊ ഇത്രയും ഒരു വിവാദമായിരിക്കെ, ഇത്രയും വലിയൊരു വിവാദമായിരിക്കെ, അത് ആ കേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കെ, എന്നിട്ടും ആൾക്കാരെയും ജനങ്ങളെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഈ രണാ സുന വന്ന് പറയുന്നത് എന്നാണ് പറഞ്ഞിട്ട്, ഞാൻ എന്ത് തേങ്ങ വേണോ ചെയ്യും, എനിക്കിവിടെ ആരെയും പേടിക്കാനില്ല എന്നൊരു മൈൻഡാണ്. അപ്പൊ ഇതുപോലുള്ള ഓപ്പൺ ആയിട്ട് വന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലുള്ള തെണ്ടിത്തനം കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ ഇതിപ്പം നമ്മുടെ ഈ എന്താണ് ആർത്തിമൂത്ത് വട്ട എന്ന് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ഈ ആൾക്കാരെ കണ്ട് എന്തോ ഈ പെട്ടെന്നുള്ള ഒരു ആൾക്കാർ വരുന്നു, സെലിബ്രിറ്റി പരിവേഷം കിട്ടുന്നു, എന്തൊക്കെ അവാർഡ് കിട്ടുന്നു, എന്ത് അവാർഡാണോ എനിക്കറിയത്തില്ല, എന്തൊക്കെ അവാർഡുകൾ കൊടുക്കുന്നു, ഒരു സെലിബ്രിറ്റിയെ പോലെ പിന്നീട് എന്ത് ചെയ്യുന്നു, വേഷവിധാനങ്ങൾ ചെയ്യുന്നു. അങ്ങനെ വട്ടായതാണ്, ഭ്രാന്ത, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അതുപോലെ മാലിത്തൂങ്ങി ഒരു ഭ്രാന്തം നടക്കുന്നുണ്ട്. അവൻ ഇതിന്റെ ഇടയിൽ കൂടി എങ്ങനെയെങ്കിലും വൈറലായാൽ കൊള്ളാന്ന് പറഞ്ഞാൽ അവിടെ ബാക്കിലേ നടക്കുന്നുണ്ട്. എന്തായി തീരുമോ എന്തോ. അപ്പൊ നമ്മുടെ രണാസുനയുടെ പുതിയ ഉടായ്പ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ,
500 രൂപ ഒരു വീടാണ് ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ
500 ആ ഒരു ആ പറയുന്ന രീതിയിൽ ഇതുപോലെ ഉടായ്പ കാണിക്കുമ്പോൾ എല്ലാവരും പറയുന്ന രീതിയാണ്. വേണമെങ്കിൽ പിന്നീട് ഈ വീടെടുത്ത് തറയിടാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റു പലരും ഇങ്ങനെയുള്ള പ്രൊമോഷൻ ചെയ്യുമ്പോൾ അതിനിട്ട് തറയിലെടുത്ത് കണ്ട പൊട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതേ സ്റ്റൈലില് ഈ പറയുന്ന രണാസുനയും ഈ പറയുന്ന പ്രതീഷ് ഭ്രാന്തനും കൂടി ചേർന്ന് കൊണ്ട് ചെയ്യുന്നുണ്ട്. 500 രൂപയ്ക്ക് 2500 രൂപ ഒരു വീട്. ലാസ്റ്റ് അവർക്ക് ഈ രണാസുനയ്ക്ക് തന്നെ കിട്ടുമെന്ന് അറിയത്തില്ല, അതോ പ്രതീഷിന് കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും 500 രൂപ കൊടുത്തെങ്കിൽ 2500 രൂപ സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് കിട്ടും. കിടിലം കണ്ടു കഴിഞ്ഞാൽ കുറച്ച് വർഷം പഴക്കമുണ്ട്, എന്നാലും കുഴപ്പമില്ല. 500 രൂപയ്ക്കില്ലേ. ഓക്കെ,
മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ്. പക്ഷേ വീട് മാത്രമല്ല സമ്മാനം. കാറുണ്ട്, ബൈക്കുണ്ട്, സ്വർണ്ണ നാണയങ്ങളുണ്ട്, സ്കൂട്ടി ഉണ്ട്. ഇതെല്ലാം കൂടി തന്നെ ഏതാണ്ട് 1 കോടി രൂപ അടുപ്പിച്ചാവും. എത്ര കൂപ്പൺ വിൽക്കണം അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും വേറെ 500 രൂപ കൊടുത്താൽ മതി, അല്ലെങ്കിൽ മറ്റവർക്ക് 1000 രൂപയായിരുന്നു. അതുപോലെ ഇതിൽ ഇവിടെ ഒരു കാര്യം മിസ്സിംഗ് ആണ്. അല്ലെങ്കിൽ പണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഈ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അവർ വന്നിരുന്ന അയ്യോ പാവമാണ്, ഒരു നിവർത്തിയില്ല, 5 കോടി രൂപയുടെ കടമുണ്ട്, കടം തീർക്കാൻ ഒരു നിവർത്തിയില്ല, അതുകൊണ്ട് ഈ കോടീശ്വരനെ ഇനി ജീവിക്കണമെങ്കിൽ ഈ വീട് വിറ്റേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഈ പറഞ്ഞ എന്താണ് ഇതുപോലെ കൂപ്പൺ ഇതുവരെയായിട്ടും നറുക്കെടുപ്പ് നടന്നിട്ടില്ല. ഒരു നറുക്കെടുപ്പ് നടന്നു, അത് ഉടായിപ്പായിരുന്നു, സ്വന്തം ബന്ധുക്കൾക്ക് എന്നെ കൊടുത്തു. മറ്റൊരാൾ ഇതുപോലെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഇതുവരെയായിട്ടും അതിന്റെ നറുക്കെടുപ്പേ നടന്നിട്ടില്ല. അതുപോലെയാണ് അടുത്ത് അതൊക്കെ 500, 1000, 2000 ഒക്കെ ആയിരുന്നു. ഇവിടെ കുറച്ച് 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 ഇപ്പൊ വെറും വെറും 500 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? വീട് കിട്ടും. ഓക്കെ,
സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീടും ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
ബാ
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ളൊരു ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണി
കിടിലം എന്ന് പറഞ്ഞാൽ 3 ബെഡ്റൂം, അതിൽ ഒരു ബെഡ്റൂമേ കാണിക്കുകയുള്ളൂ, ബാക്കിയൊന്നും കിടിലമായിരിക്കില്ല. ആ ബെഡ്റൂം മാത്രമേ ഇത്തിരി നല്ല രീതിയിലൊക്കെ റെഡിയാക്കി കാണിച്ചിട്ടുണ്ട്. അടുത്ത്
നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
ഓ
അടിപൊളി കിച്ചൺ ഉണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ
അതെ
സൂപ്പർ കിച്ചൺ.
മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം. വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് പറഞ്ഞ കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ദാ ബാക്കിയും കൂടി
പിന്നെ സൂപ്പർ കാഴ്ചയാണ്. നിന്നെയും രണാസുനെയും മാത്രമേ കാണാവൂ, വേറെ ഒരു കാഴ്ചയും നമ്മൾ കാണുന്നില്ല. ഇനി ഒളിഞ്ഞു നോക്കേണ്ടി വരും വേറെ എന്തെങ്കിലും കാഴ്ചയുണ്ടോന്ന്. ശരി, ഓക്കെ, നടക്കട്ടെ.
ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ
അടിപൊളി. വേറെ ഒരിടത്തും കിട്ടാത്ത വെട്ടവും വെളിച്ചവും വായുവും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. പലയിടത്തും ഇതൊന്നും കാണത്തില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. വെട്ടം കിട്ടും, വെളിച്ചം കിട്ടും, പിന്നീട് വേണമെങ്കിൽ പിന്നീട് എന്ത് കിട്ടും, പിന്നെ നല്ല ശുദ്ധവായുവും കിട്ടും. അങ്ങനെയുള്ള സൂപ്പർ വീടാണ് കേട്ടോ.
റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്ത്
റോഡ് സൈഡാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ട് കുറെ വയലുകളാണ് കാണിക്കുന്നത്, വയൽപ്പാടങ്ങളാണ് കാണിക്കുന്നത്. വേറെ റോഡൊന്നും കാണുന്നില്ല കേട്ടോ. റോഡ് സൈഡ് ആണെന്ന് പറയുന്നുണ്ട്. ഇത് മൊത്തം ഉടായ്പാണ്, ടോട്ടൽ ഉടായ്പാണ്.
പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടി
ആഗസ്റ്റ് 15, ഇപ്പൊ എത്ര ജൂൺ അല്ലേ? ഇപ്പൊ ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, ഏതാണ്ട് ഇനിയിപ്പോ 1.5 മാസം ഉണ്ട്. ഈ 1.5 മാസത്തിന് 15-ാം തീയതി നറുക്കിടും എന്നാണ് പറഞ്ഞത്. നറുക്കിട്ടില്ലെങ്കിൽ രണാസുനെ നീ എന്ത് ചെയ്യും? നറുക്കിട്ടില്ല. ഈ കെട്ടിയമാരെ പൈസ പോയ രണാസുന തിരിച്ചു കൊടുക്കുവോ? തിരിച്ചു കൊടുക്കുവോ? എനിക്ക് അറിഞ്ഞൂടാ, അതും കൂടി പറയണം കേട്ടോ.
5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ?
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ,
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുന്ന ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ 5 എണ്ണത്തിലൊരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ്, ബൈ.
ബൈ.
ഇപ്പൊ തന്നെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പൊ തന്നെ പോയി പിന്നീട് ബന്ധപ്പെടുക. പൈസ 500 രൂപ കൊണ്ടിടുക. നിങ്ങൾക്ക് തന്നെയാണ് ആ വീട്, വേറെ ആർക്കും കിട്ടത്തില്ല. ഈ പൈസ കൊടുക്കുന്നവർക്ക് മാത്രം പൈസ പിന്നെ വീട് കിട്ടത്തുള്ളൂ എന്നാണ് നമ്മൾ രണാസുന പറയുന്നത്. ഇനിയും മണ്ടന്മാരുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് ഈ ഇതുപോലുള്ള കൂപ്പണുകൾ എടുത്ത് ഇനിയും ഞാൻ ആലോചിക്കുന്നത്, ഇതിപ്പോ ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നുണ്ട്. ഈ പറയുന്ന പാണ്ടിക്കാട് പിന്നീട് ഈ എന്താണ് ഈ കുഞ്ഞാന്റെ ഒരു കേസുണ്ടല്ലോ, ആ ഒരു കേസ് ഇത്രയും പ്രശ്നമായിരിക്കുന്നത്. അപ്പൊ ആൾക്കാർ ഇത് എന്തായാലും ചെന്ന് കൂപ്പൺ എടുക്കില്ല എന്നറിയാം. ഇത്രയും പ്രശ്നം നിൽക്കുന്ന ആൾക്കാർ വീണ്ടും പോയി കൂപ്പൺ എടുക്കും. അപ്പൊ കൂപ്പൺ എടുക്കത്തില്ല. ഇതെന്താണ്, ഇത് നമ്മൾ വിചാരിച്ചത്ര പൈസ എന്നും പിരിയത്തില്ല എന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് കുറച്ച് പേരെ എടുക്കത്തുള്ളൂ. എങ്ങനെ പോയാലും കുറച്ച് കൂടി പോയാൽ ഒരു 4-5 ലക്ഷം രൂപ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു 10 ലക്ഷം കിട്ടുന്നു, അത്രയും പേരെ വലിപ്പിക്കാം. മനസ്സിലാക്കുക. ഇതിപ്പോ ഇവർ ഈ പറഞ്ഞ സമ്മാനങ്ങളെല്ലാം കൊടുക്കണമെങ്കിൽ, ഈ വീട് ഉൾപ്പെടെ ഈ സമ്മാനങ്ങളെല്ലാം കൊടുക്കണമെങ്കിൽ, അവനും വല്ല ലാഭം ഇതിനകത്ത് കിട്ടണമെങ്കിൽ ഏതാണ്ട് ഒരു 1 കോടി രൂപയ്ക്കെങ്കിലും എന്ത് ചെയ്യണം, ഈ ഒരു വീടും സ്ഥലം ഈ കൂപ്പൺ പിരിഞ്ഞു കിട്ടണം. 1 കോടി രൂപയ്ക്ക് കൂപ്പൺ പിരിഞ്ഞു കിട്ടണം, പൈസ പിരിഞ്ഞു കിട്ടണം. അപ്പൊ ഈ 1 കോടി രൂപ എടുക്കില്ലെന്ന് ഇവർക്ക് തന്നെ അറിയാം. കാരണം ഇത്രയും ഇഷ്യൂ ആയിട്ട് നടക്കുന്ന ഒരു സംഭവം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആരും എടുക്കില്ലെന്ന് ഇവർക്ക് തന്നെ അറിയാം. 1 കോടി പോയിട്ട് ഒരു 10 ലക്ഷം പോയിട്ട് ഒരു 5 ലക്ഷം പേരെങ്കിലും 5 ലക്ഷം രൂപയെങ്കിലും പിരിഞ്ഞു കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആരും ഇതിനെ എടുക്കാൻ പോകത്തില്ല. അപ്പൊ ഈ കിട്ടണമെങ്കിൽ 5 ലക്ഷം രൂപ. അപ്പൊ ഈ പറയുന്ന ഈ രണാസുനിയെ പോലുള്ള ഇപ്പൊ എന്ത് തേങ്ങ ഇട്ടാലും കാണാൻ കുറെ തേങ്ങ മണ്ടന്മാരുണ്ടല്ലോ, എന്തായാലും നെഗറ്റീവ് ആയാലും വൈറൽ. അപ്പൊ അത് വെച്ച് കുറെ പണം ഉണ്ടാക്കുക, എന്നിട്ട് ലാസ്റ്റ് ഇവിടെയൊക്കെ തലയെ കൊണ്ടിട്ട് കൊടുക്കുക. ഈ പറയുന്ന മുതലാളിയുടെ പേരോ ഈ വീഡിയോക്കകത്ത് ഇത് ആരുടെ വസ്തുവാണ്, ഇത് എവിടെ, ഒരു സ്ഥലം മാത്രം പറയുന്നുണ്ട്, ഇതിന്റെ പ്രമാണം എവിടെ, ഇത് എത്ര സെന്റ് ആണ്, ഇതിന് വല്ല ലോണുണ്ടോ, മനസ്സിലായോ? നറുക്കെട്ട് എടുത്തിരുന്ന വീട് നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് ബാങ്ക് ഇരിക്കുന്ന നീ ഇപ്പൊ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുമോ? ഈ ഒരു ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തില്ല. ഇത് 101% പക്കാ ഉടായ്പാണിത്. മറ്റുള്ളവർ കുറച്ച് ഡീറ്റെയിൽസ് എങ്കിലും കൊടുത്ത് ഇത് ഈ പറയുന്ന ഇതിന്റെ ഈ വസ്തുവിന്റെ ഓണർ ആരെന്ന് പോലും പറയുന്നില്ല. പക്കാ ഉടായ്പ. അതായത് ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നത് കൊണ്ട് തന്നെ ഇത് ആരും എടുക്കില്ല എന്ന് ഈ പരസ്യം കൊടുത്ത ഏവനുമായിട്ട് അവന് കൃത്യമായിട്ടറിയാം. ഇത് 1 കോടി രൂപയെങ്കിലും പിരിഞ്ഞു തന്നാൽ മാത്രമേ ഇത് നറുക്കെടുക്കാൻ പറ്റത്തുള്ളൂ, നറുക്കിടാൻ പറ്റത്തുള്ളൂ. അതല്ല അതിന്റെ പകുതിയിൽ ഒരു 5 ലക്ഷം പോലും പിരിയത്തില്ല. ഇപ്പൊ 5 ലക്ഷം 5 ലക്ഷം, ആ 5 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അതും കൊണ്ട് മുങ്ങുക. മനസ്സിലായോ? ഇനി ഇതിന്റെ ഈ ആരാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് ഈ പ്രേക്ഷകർക്ക് ആർക്കും അറിഞ്ഞൂടാ. ഇപ്പൊ എന്തെങ്കിലും കൊടുത്ത പൈസ കൊടുത്തവന്മാർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുത്തുന്ന ആരുടെ ചോദിക്കും? ഈ രണാസുനയോട് ചോദിക്കേണ്ടി വരും. രണാസുന പറയും, അയ്യോ ഞാനൊരു പാവമാണ്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് പറയും. അപ്പോ ഈ പ്രശസ്തിയിലേക്ക് വരുമ്പോ ഈ പ്രശസ്തി മൂത്ത് വട്ടായി ഭ്രാന്തായതാണ്. എന്ത് ചെയ്യണമെന്ന് ചെയ്യുന്നതെന്നോ എന്താണ് പിന്നീട് പറയുന്നതെന്നോ ഒന്നും അറിയാത്ത രീതിയിൽ ഒരു ഭ്രാന്തിയായി പോയി. അതിന്റെ കൂട്ടത്തെ ഒരുത്ത ഇവളെയൊക്കെ കൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം കൂടെ നടക്കുന്നുണ്ട്. അതുപോലെ കുറെ മണ്ടന്മാര് ഇവളെ താങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട്. ആ താങ്ങിക്കൊണ്ട് നടക്കില്ലേ സപ്പോർട്ട് ചെയ്യുന്നവർക്കുള്ള അടിയാണ്. ഈ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ചെലവിന് കൊടുക്കുക? ചെലവ് ഞാനും കൊടുക്കാൻ പോണില്ല. ഞാൻ ഇങ്ങനെയുള്ള ഒരുത്തികൾക്കും ചെലവിന് കൊടുക്കാൻ പോണില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. പിന്നെ ഇങ്ങനെ പറയുന്ന ഒരു കാര്യം ചെയ്യും, പാവമില്ല, 500 നിങ്ങൾ എന്നെ കൊണ്ടിട്ട് കൊടുക്കും. ഈ ഹ്യൂജ് ആയിട്ടുള്ള ഫാൻസ് ഉണ്ട്, ഏതാണ്ട് 1 മില്യൺ എല്ലാം എന്റെ എല്ലാ വീഡിയോ 1 മില്യൺ പുറത്ത് പോകുന്നില്ല പറഞ്ഞ് അവരെന്ത് ചെയ്തിട്ട് അവര് കൊണ്ടുപോയി കൊടുക്കും. അവര് കൊണ്ടുപോയി 500 500 വെച്ചിട്ട് ആ പാവം കൊച്ചു രക്ഷപ്പെടട്ടെ. എനിക്ക് ഇത്രേ പറയാം, ഇപ്പോഴേ എഴുതി തരാം, ഇത് ലോക ഉടായിപ്പാണ്. ജയ് ഹിന്ദ്.